വ്യാപാരി സമൂഹത്തിന്റെ പങ്കാളിത്തവും സഹകരണവും ദേശത്തിന്റെ വളർച്ചയ്ക്ക് വിലമതിക്കുവാനാകാത്ത സംഭാവനയെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. വാഴത്തോപ്പ് പഞ്ചായത്ത് തടിയമ്പാട് നിർമ്മിക്കുന്ന ബസ് സ്റ്റാൻഡിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ അധ്യക്ഷത വഹിച്ചു.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വാണിജ്യ കേന്ദ്രമായ തടിയമ്പാട് ടൗണിൽ ബസ് സ്റ്റാൻഡിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും നിർമ്മാണ ഉദ്ഘാടനമാണ് നടന്നത്. തടിയമ്പാട് ടൗണിൽ നടന്ന യോഗത്തിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ നല്ലവണ്ണം ഇതിനോട് സഹകരിക്കുക. ഒരു ടൗൺഷിപ്പിന്റെ വളർച്ചയിലെ പ്രധാനപ്പെട്ട ഘടകം വ്യാപാര സ്ഥാപനങ്ങളാണ്. അവരുടെ മുഖ്യമായ പങ്കാളിത്തവും സഹകരണവും നമ്മുടെ പ്രദേശത്തെ പൊതുവിലുള്ള എല്ലാ മാറ്റങ്ങൾക്കും എന്നും നമുക്ക് വിലമതിക്കാനാവാത്ത നിലയിലുള്ള സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
വാഴത്തോപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ അധ്യക്ഷനായിരുന്നു. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ സിജി ചാക്കോ, നിമ്മി ജയൻ, പ്രഭാ തങ്കച്ചൻ, T E Naushad, Raju Joseph, Vazhathope bank president P K Vijayan, CPM area secretary P B Sabeesh, Jacob Pinakkatt, Sinoj Valladi, Sunny Illikkal, C M Azeez, K V John, Babu Manathur, M B Baby എന്നിവർ ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചു. വാഴത്തോപ്പ് പഞ്ചായത്ത് ഉപാധ്യക്ഷ മിനി ജേക്കബ് സ്വാഗതവും സെക്രട്ടറി എസ് പി വിനുകുമാർ നന്ദിയും രേഖപ്പെടുത്തി. 58 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നത്. എന്നാൽ നിർമ്മാണ ഉദ്ഘാടന പരിപാടിയിൽ നിന്നും പഞ്ചായത്തിലെ യുഡിഎഫ് നേതൃത്വം വിട്ടുനിന്നു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.